എന്താണ്? ഈ അടുത്ത കാലത്ത് ഞാനൊരു സിനിമ കാണാൻ പോയി. ഇതൊരു അശോകൻ്റെ മണിയ മണിയറയിലെ അശോകൻ, മണിയറയിലെ അശോകൻ. അതിലൊരു പാട്ടാണ് മൊഞ്ചത്തിപ്പെണ്ണെ ഉണ്ണിമായെ തഞ്ചത്തിലൊപ്പന പാടിവായോ. ഉണ്ണിമായ എന്ന് പേര്, പാടുന്നത് ഒപ്പന. അതുപോട്ടെ, അത് പറഞ്ഞാൽ ഒരുപാട് മതപ്രശ്നങ്ങളൊക്കെ വരും, അതുകൊണ്ട് ഞാനതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അടുത്ത വരി, തേനൂറും എൻ്റെ പ്രേമം നീയേ. കുഴപ്പമില്ല, പ്രണയത്തെ തേനൂറുന്ന അതായിട്ട് സങ്കല്പിക്കാം. പാലിട്ട പഞ്ചസാര ചായ നീ. ഇവിടെ ഒരുപാട് വീട്ടമ്മമാരിരിപ്പുണ്ടല്ലോ, അവർ പറയട്ടെ, പാലിട്ട ചായ പഞ്ചസാര ഒഴിച്ച ചായ എന്ന് കേരളത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഈ പാട്ട് എഴുത്തുകാരനല്ലാതെ ഷിഹാസ് മുഹമ്മദ് കോയ എന്നൊരാളാണ്, ഒരു വിദ്വാനാണ് ഈ പാട്ടെഴുതിയത്. ശ്രീഹരി കെ നായർ സംഗീതം നൽകി ദുൽഖർ സൽമാനും ജേക്കബ് ഗ്രിഗറിയും കൂടി ചേർന്ന് പാടിയ പാട്ടാണ് പാലിട്ട പഞ്ചസാര ചായ നീ. അതുകൊണ്ടും തീർന്നില്ല, അതിൻ്റെ അനുപല്ലവി ഇങ്ങനെയാണ്, ഉപ്പിലിട്ട മാങ്ങ നീ. ഉപ്പിലിട്ട മാങ്ങ കണ്ടാൽ ഒരു എൺപത് വയസ്സായ മുത്തശ്ശിയല്ലേ നമുക്ക് ഓർമ്മ വരും, ദേഹമൊക്കെ ചുക്കിച്ചുളിഞ്ഞ്, അല്ലാതെ യൗവനയുക്തയായ ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഓർമ്മ വരും. മൊഞ്ചത്തിപ്പെണ്ണെ ഉണ്ണിമായ എന്ന് സംബോധന ചെയ്തില്ല. അപ്പോൾ ഉണ്ണിമായയ്ക്ക് പത്ത് തൊണ്ണൂറ് വയസ്സെങ്കിലും കാണണം. ഉപ്പിലിട്ട മാങ്ങ നീയേ, തെങ്ങിന്മേലെ തേങ്ങ നീയേ. അടുത്ത വരി തൃശ്ശൂരുകാർ ചോദിക്കും, എന്തൊട്ട് തേങ്ങയുടെ നീ എഴുതി വെച്ചേക്കണം? അങ്ങനെ ചോദിക്കാൻ തോന്നിപ്പോകും. തെങ്ങിന്മേലെ തേങ്ങ നീയേ, നിരത്തിന്മേലെ മത്തി നീയേ, റോഡിന്മേലെ ടാറ് നീയേ. ഇത് യൂട്യൂബിലുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. മണിയറയിലെ അശോകൻ എന്ന് അടിച്ചു നോക്കൂ, ആ ഈ പാട്ട് കാണാം. മൊഞ്ചത്തിപ്പെണ്ണെ ഉണ്ണിമായ എന്ന് പറഞ്ഞ പേരിൽ കൊടുത്തിട്ടുണ്ട്. ശരിക്കും മണിയറയിലെ അശോകൻ എന്നല്ല, അശോകൻ്റെ വാഴക്കൃഷി എന്നാണ് ആ സിനിമയ്ക്ക് പേരിടുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ വാഴക്കൃഷിയാണ്. ഒരു ഡോക്യുമെൻ്ററി ഫിലിം പോലെയുണ്ട്, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ടി എടുത്താൽ ഡോക്യുമെൻ്ററി ഫിലിം പോലെയുണ്ട്. P. Bhaskaran ൻ്റെ പാട്ടുകളെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കേരളീയതയെക്കുറിച്ച് പറയാനിരിക്കാൻ പറ്റില്ല. കേരളീയത എന്തെഴുതിയാലും അദ്ദേഹത്തിന് കേരളം വിട്ടൊരു കളിയില്ല. വയലാറങ്ങനെ എങ്ങനെയല്ല, സംസ്കൃത പ്രചുരമാക്കും. വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വന്ന അപ്സരസ്ത്രീ എന്നൊക്കെ എഴുതും. ഇവിടെ ചുമടെടുക്കുന്നവനും അത് പാടിക്കൊണ്ട് നടന്നു എന്നുള്ളത് വാസ്തവം. പക്ഷേ ഭാസ്കരൻ മാഷ് അങ്ങനെയല്ല. കുഞ്ചൻ നമ്പ്യാരെ പോലെ ലളിതമായ ഭാഷയിൽ, കേരളത്തിൻ്റെ തനിമയുള്ള ഭാഷയിൽ അകൃത്രിമ സൗന്ദര്യം പാട്ടുകളിൽ കൊണ്ടുവന്ന ആളാണ്. നാഴിയൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം, രാരിച്ചൻ എന്ന പൗരൻ എന്ന സിനിമയിലെ പാട്ട്. നാഴിയുരി ഒരു വല്ലാത്ത അളവാണത്. നാഴി എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ ഒരളവാണ്. നാല് നാഴി ചേർന്നതാണ് ഒരു ഇടങ്ങഴി. നാഴിയുടെ പകുതിയാണ് ഉരി. ഇപ്പോഴത്തെ തലമുറക്കാർക്കത് അന്യമായിരിക്കാം. ഞാൻ എൻ്റെയൊക്കെ കൊച്ചു നാളിൽ ഈ നാഴിയും നാഴിയാണ്, നാഴി കൊണ്ടാണ് അരിയൊക്കെ അളന്നു തരുന്നത്. നാഴിയൂരിപ്പാല്, നാഴിയും പകുതി കുറച്ചധികം എന്നുള്ള അർത്ഥത്തിലാണ് നാഴിയൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, ആകാശത്ത് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു, നിലാവ് ഇങ്ങോട്ട് പരക്കുന്നു. അതാണ് നാഴികുരി പാലുകൊണ്ട് നാടാകെ കല്യാണം. നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. അങ്ങിങ്ങും ചില നക്ഷത്രങ്ങൾ നിൽക്കുന്നു. നക്ഷത്രങ്ങളെ തുമ്പപ്പൂവായിട്ട് കണ്ടിരിക്കുകയാണ്. നാല് മാനത്തൊരു കല്യാണം. അതിൽ തന്നെയുണ്ട് ചൂട്ടുവീശി പാതിരാവില് ഗാട്ടുപോവും മൂപ്പരെ, ഹേ മൂപ്പരെ ചൂട് വയ്ക്കാൻ നമുക്കൊരു തീക്കൊട്ടി തീക്കൊള്ളി തന്നാട്ടെ. ഒരു മിന്നാമിനുങ്ങി ഇങ്ങനെ പറക്കുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു മിന്നാമിനുങ്ങി ഇങ്ങനെ പറക്കുന്നു. അത് കണ്ടിട്ട് ഒരു ബാലൻ ചോദിക്കുന്നു, ഒരു കുട്ടി ചോദിക്കുകയാണ്, ചൂട്ടുവീശി പാതിരാവിൽ ഗാട്ട് പോകും. ഗാട്ടെന്ന് വെച്ചാൽ ഈ പാറാവ് നിൽക്കുന്ന വാച്ചൻ വാച്ചൻ വാർഡിലൊക്കെ പാറാവ് നിൽക്കുന്നില്ല, അതിനാണ് ഗാട്ട് പോവുക എന്ന് പറയും. ഗാട്ട് പോകും മൂപ്പരെ, ഹേ മൂപ്പരെ. മൂപ്പരെ എന്നൊക്കെ ഉള്ളത് തൃശ്ശൂർ ഭാഷയാണ്. ചൂട് വയ്ക്കാൻ നമുക്കൊരു തീക്കൊള്ളി തന്നാട്ടെ, തീപ്പട്ടിക്കുരി ഒരു ഒരു തീ, അങ്ങനെയുള്ളൊരു പാട്ട്. അതിൽ തന്നെ അദ്ദേഹം പിന്നീട് എഴുതിയിട്ടുണ്ട്, പിന്നിലൊരു പഞ്ചായത്ത് വിളക്ക് വച്ചതാരാണ്, എണ്ണയിട്ട് കരിതുടച്ച് തിരികൊളുത്തിയതാണ്. അന്ന് ഈ ഇലക്ട്രിക് ലൈറ്റുകൾ വരുന്നതിന് മുമ്പ് ഈ രാമറാവു ലാമ്പ് മുതൽ ഇങ്ങോട്ടും വെള്ളയമ്പലത്തോട്ടും കിഴക്കേക്കോട്ടയിലൊക്കെയൊക്കെ ഈ ചെമ്മണ്ണ് പതിഞ്ഞ പാതയായിരുന്നു എന്ന് പറയുന്നു. ഞാനത് അത് കണ്ടിട്ടില്ല. പക്ഷേ ചെമ്മണ്ണ് പതി ചെമ്മണ്ണ് പതിച്ച പാതയിൽ അന്ന് സന്ധ്യയാകുമ്പോൾ മണ്ണെണ്ണ നിറച്ച് വിളക്ക് കത്തിക്കാൻ, കരി തുടച്ച് വിളക്ക് കത്തിക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നൊക്കെ ഒരാൾ വരും. അതിനെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെയുണ്ട്, പൂമുറ്റത്തൊരു മുല്ല വിരിഞ്ഞ് പൂമണമില്ലെന്നാരു പറഞ്ഞ് പൂഞ്ചൊടിയും മൊഞ്ചും കാട്ടി ഞാൻ പറയും മണമുണ്ടെന്ന്. രാരിച്ചൻ എന്ന പൗരൻ എന്ന സിനിമയിൽ തന്നെ മറ്റൊരു പാട്ടാണത് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഭാസ്കരൻ മാഷിൻ്റെ അവകാ പിന്നെ പിന്മുതൽമുറക്കാരെന്ന് പറഞ്ഞാൽ പറഞ്ഞ് ധാരാളം പേര് നടക്കുന്നുണ്ട് പാട്ടെഴുത്തുകാരായിട്ട്. അവരൊക്കെ എഴുതിവിടുന്ന വങ്കത്തങ്ങൾ സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഉപ്പിലിട്ട മാങ്ങ നെയ്യ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അതിനേക്കാൾ വങ്കത്തമുണ്ട്. കൊഞ്ചിക്കൊഞ്ചി ചിരിച്ചാൽ പുഞ്ചിരിത്തോട്ടം, അവതാരം എന്ന ദിലീപിൻ്റെ സിനിമയിലെ നെഞ്ചിലഞ്ചി പറന്നാൽ പഴങ്കുലത്തെന്നൽ. എന്താണ് ഈ പഴങ്കുലത്തെന്നൽ? പഴങ്കുല നമ്മൾ മനസ്സിലാക്കി. പഴങ്കുലയ്ക്ക് തെന്ന, അങ്ങനെ ഒരു തെന്നലുണ്ടോ? തെന്നലെന്ന് വെച്ചാൽ കാറ്റ്. പഴങ്കുലത്തെന്നൽ കൈതപ്രത്തിൻ്റെ പാട്ടാണത്. ദീപക് ദേവ് സംഗീതം, ശങ്കർ മഹാദേവനും റിമി ടോമിയും കൂടെ ചേർന്ന് പാടിയ പാട്ടാണ് പഴങ്കുലത്തെന്നൽ. ചെമ്പകവല്ലികളിൽ തുളുമ്പും ചന്ദനമാമഴയും, രാജീവ് ആലുങ്കലിൻ്റെ പാട്ട്. അറബിയും ഒട്ടകവും പി മാധവൻ നായരും എന്ന സിനിമയിലെ പാട്ട്. ചെമ്പകവല്ലികളിൽ, ഞാൻ തിയേറ്ററിൽ ഇരുന്ന് ഞെട്ടിപ്പോയി. ചെമ്പകം വല്ലിയാണോ? ചെമ്പകം ഒരു വൃക്ഷമാണ്. മാവ്, പ്ലാവ് അതൊക്കെ വല്ലിയാണെങ്കിൽ ചെമ്പകവും വല്ലിയാണ്. മാത്രവുമല്ല, ഒരു സങ്കല്പമുണ്ട്, ചെമ്പകത്തിൽ സുന്ദരികളായ സ്ത്രീകൾ നോക്കുകയോ തൊടുകയോ ചെയ്താൽ ചെമ്പകം പുഷ്പിക്കും. രാമായണത്തിൽ അങ്ങനെ ഒരു പരാമർശമുണ്ട്. സീത ചെമ്പകത്തെ നോക്കുകയും ചെമ്പകം പുഷ്പിച്ചതായിട്ടും പറയുന്നുണ്ട്. ഇവരിതൊന്നും വായിക്കുകയോ കാണുകയോ ചെയ്യാതെ ചെമ്പകവല്ലികളിൽ തുളുമ്പും ചന്ദനമാമഴയും എന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
ഭാസ്കരൻ മാഷ് എഴുതി, മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്. വടക്കേ ഇന്ത്യയിൽ പട്ടാള ക്യാമ്പിലിരുന്നു കൊണ്ട് തൻ്റെ നാടിനെക്കുറിച്ച്, കേരളത്തെക്കുറിച്ച് ഓർമ്മിക്കുകയാണ്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ട്, മരതകം എന്ന് വെച്ചാൽ പച്ച നിറം, പച്ച പച്ചപ്പട്ടുടുത്ത് മരതകപ്പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്. കാടും തൊടികളും കനകനിലാവത്ത് കൈകൊട്ടിക്കളിക്കുന്ന നാടുണ്ട്. ഇത്ര മനോഹരമായ വരികളാണ് നോക്കൂ. ഇവിടുത്തെ കൈകൊട്ടിക്കളി എല്ലാം എല്ലാം അതിനകത്ത് അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. അതിനകത്ത് പറയുന്നുണ്ട്, എന്നെയും കാത്ത് കാത്ത് കണ്ണുനീർ തൂകുവോളെ നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ, മധുരക്കിനാവിൻ്റെ മായാവിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിവില്ലല്ലോ. എന്നെയും കാത്ത് കാത്ത്, നായകൻ വരാത്തത് കൊണ്ട് നായിക ദുഃഖിതയായി ഈ കൊച്ചു കേരളത്തിൻ്റെ ഏതോ മൂലയിൽ കാത്തു കാത്തിരിക്കുന്നു. എന്നെയും കാത്ത് കാത്ത് കണ്ണുനീർ തൂകുവോളെ നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ. മധുരക്കിനാവിൻ്റെ കിനാവ് കൊണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ കിനാവിനെക്കുറിച്ച് ആദ്യം, കിനാവിൻ്റെ മധുരക്കിനാവ് വീശി എന്ന് പറഞ്ഞല്ലോ. മധുരക്കിനാവിൻ്റെ മായാവിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിവില്ലല്ലോ എന്ന് പരിതപിക്കുന്ന നായകനെ അവതരിപ്പിച്ചുകൊണ്ട് തുറക്കാത്ത വാ നിലമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്ക് വേണ്ടി തുറക്കാത്ത വാതിലിനുമുണ്ട് അതുപോലൊരു പാട്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടം കഴിയുമാണ്. അവിടെ ഈ നാഴിയിടം കഴി കണ്ടോ, അതൊക്കെ ചില ഭാസ്കരൻ മാഷിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ചില പ്രയോഗങ്ങളാണ്. നാരായണക്കിളി കൂടുപോലുള്ളൊരു ഓല നാലുകാൽ ഓലപ്പുരയുണ്ട് എന്ന് അതിൽ പറയുന്നുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട്. ഇവിടെയൊക്കെ എന്ത് പ്രാസമൊപ്പിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴക്കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട്. വാഴക്കൂമ്പിനോടാണ് പെണ്ണിൻ്റെ സൗന്ദര്യത്തെ അദ്ദേഹം കൽപ്പിച്ചിരിക്കുന്നത്. ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദനക്കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. ഇതിലപ്പുറം ഇനി എന്താ പറയേണ്ടത്? ചാമ്പയ്ക്ക കണ്ണുള്ള ചുണ്ടുള്ള ചന്ദനക്കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. തല തുറിച്ചവർ ഒട്ടാകെ വാഴുന്ന കൊട്ടാരമാണ് ഇത്. പെട്ടാൽ പെടും അത് കട്ടായം, എട്ടിൻ്റെ പൂട്ടുള്ള കൊട്ടാരം എന്നാണ് രോമാഞ്ചം എന്ന സിനിമയിലെ വിനായക് ശശികുമാർ എഴുതി വിട്ടിരിക്കുന്നത്. ആ സിനിമ കണ്ടാലും ശരി, ഈ പാട്ട് കേട്ടാലും ശരി, ഉള്ള രോമം കൂടി പൊഴിഞ്ഞു പോകുമെന്നുള്ളതാണ് പരമാർത്ഥം. അതേസമയം ഭാസ്കരൻ മാഷ് എഴുതി പണ്ട് മധുര പതിനേഴുകാരി, എൻ്റെ മധുര പതിനേഴുകാരി, അമ്മയെ കാണാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി, ഹൃദയ തറവാടിൻ ഭാഗത്തിനെത്തിയ മധുര പതിനേഴുകാരി.
നിധിയായ നിധിയെല്ലാം നീയെടുത്തല്ലോ, മുതലായ മുതലെല്ലാം നീയെടുത്തല്ലോ. കണ്ടോ, ഹൃദയ തറവാടിന് എത്തിയ മധുരപ്പതിനേഴുകാരിയെക്കുറിച്ചാണ്. സത്യനാണ് അതിലും അഭിനയിച്ചത്. മധുരപ്പതിനേഴുകാരി, എൻ്റെ മധുരപ്പതിനേഴുകാരി, ഹൃദയ തറവാടിൻ ഭാഗത്തിനെത്തിയ മധുരപ്പതിനേഴുകാരി. ഇത്ര മനോഹരമായ വരികളാണെന്നോ.